ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഉച്ച 1 മണി 1:30 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നത്തെ ഞായറിനൊരു പ്രത്യേകത കൂടിയുണ്ട്, എല്ലാവർക്കും അറിയാം, ഓശാന ഞായറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊന്നും എനിക്ക് അതിൻ്റെ ഇതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നല്ലൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. നമ്മുടെ കുത്തിരിച്ചോറ് തീർന്നായിരുന്നു കേട്ടോ. വെള്ളരിയാണ്, നമ്മുടെ റേഷൻ കടയിലെ അരി തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്ന് ചക്കക്കുരു തോരനാണ്. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തിക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്ന് വെച്ചാൽ ഉണക്കക്കൊഞ്ച് വെച്ച് പൊടിച്ച ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പാദം വെച്ച് കൊടുത്തു. പിന്നെ പപ്പടം പൊള്ളിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ വെക്കാം. പിന്നെ നമുക്ക് മാങ്ങാച്ചാറുണ്ട് കേട്ടോ, അതൊരു സൈഡിലോട്ടങ്ങ് കൊടുക്കാം. ഒഴുക്കറിയായിട്ട് രസമാണ് കേട്ടോ. അത് ഞാൻ ചോറിലൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് ഇത്രയേ ഉള്ളൂ. ഇന്ന് നമുക്ക് മീനോ ഐറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അടുത്ത് നമുക്ക് വെള്ളമോടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ അങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.